Hi friends, welcome. ഇന്ന് നമ്മൾ നല്ലൊരു ടേസ്റ്റി മീൻ കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അയില വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. രണ്ട് അയിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടൊരു മൺചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചേർക്കാം. പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. ഇഞ്ചിയാണ് കൂടുതൽ വേണ്ടത്, വെളുത്തുള്ളി കുറച്ച് മതിയാവും. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്കൊരു അഞ്ച് ചെറിയുള്ളിയും കൂടി ചേർക്കാം. ഇപ്പോൾ ചെറിയുള്ളി ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചെണ്ണം തന്നെ മതിയാവും. ഉള്ളിയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് വഴറ്റിയതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഈ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. ഇപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഇനി ഇതിലോട്ട് തേങ്ങയാണ് ചേർക്കേണ്ടത്. ഒരു കപ്പ് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്തിട്ട് നമ്മൾ കുറേ സമയത്ത് വഴറ്റുന്നില്ല, എല്ലാം കൂടി ഒന്ന് ചേർന്ന് കിട്ടണം, അത്രേ വേണ്ടൂ. നമ്മളിത് വറുത്തെടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ കറി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മാക്സിമം ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ തേങ്ങ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അരപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് അതേ ചട്ടിയിലേക്ക് തന്നെ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർക്കാം. ഉലുവ ഒന്ന് മൂത്തതിന് ശേഷം പത്ത് ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ സവാള ചേർക്കാം. പിന്നെ അഞ്ച് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇനി പച്ചമുളകും സവാളയ്ക്കും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർക്കാം. പിന്നെ രണ്ട് തക്കാളി നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ചേർക്കാം. ഇത് ചെറിയ തക്കാളിയാണ് കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ നമുക്ക് ഒരു തക്കാളി തന്നെ മതിയാവും, കാരണം നമ്മളിതിലേക്ക് പുളിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് തന്നെ മതി, ചെറുതായ കൊണ്ടാണ് രണ്ട് ചേർത്തിരിക്കുന്നത്. പിന്നെ തക്കാളി ചേർത്ത് ഒരു കുറേ സമയത്ത് വഴറ്റേണ്ട ആവശ്യമില്ല, ഒരു രണ്ട് സെക്കൻഡൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് അങ്ങ് വെന്ത് കുഴയരുത്. അപ്പോൾ തക്കാളി കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തേങ്ങയൊക്കെ നമ്മൾ നേരത്തെ ചൂടാക്കിയ കാരണം തന്നെ കുറേ സമയത്ത് നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അപ്പോൾ അതേ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കറിക്ക് ചാറ് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. ആദ്യം തന്നെ ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കരുത്, കുറച്ച് ചേർത്താൽ മതി. പിന്നീട് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്താൽ മതിയാവും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഒരുപാട് കട്ടിയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ പാകത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്, അതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒന്നെങ്കിൽ നമുക്ക് വാളംപുളി ചേർക്കാം, അല്ലെങ്കിൽ കുടംപുളി ചേർക്കാം. ഞാൻ കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് പീസ് കുടംപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വാളംപുളി ആണെങ്കിലും നമുക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി മതിയാവും. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം വേണം മീൻ മീനും കൂടി ചേർക്കാനായിട്ട്. ഇത് തിളച്ചതിന് ശേഷം ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഉപ്പ് പുളിയോ പോരാൻ തോന്നിയാൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി നമുക്ക് മീനും കൂടി ചേർക്കാം. മീൻ ചേർത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് മീനൊക്കെ വെന്ത് കിട്ടും.
ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റൊക്കെ ആവും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം ഇവിടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി വിതറി കൊടുക്കാം. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി അടച്ച് വെക്കണം. അടച്ച് വെച്ച് നമുക്കൊരു അര മുതൽ ഒരു മണിക്കൂറൊക്കെ ഇതിങ്ങനെ തന്നെ വെക്കാം. അതിന് ശേഷം കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണിത്. എന്തായാലും ഈ ഒരു രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.